ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് റിയൽമിയുടെ ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തിറങ്ങിയ റിയൽമി പി ത്രീ പ്രോയിനെ പറ്റിയും റിയൽമി പി ത്രീ എക്സിനെ പറ്റിയുമാണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകാതെ വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ റിയൽമി പി ത്രീ പ്രോയുടെ ഭാഗത്തായി പോവുകയാണെങ്കിൽ Nebula Glow, Galaxy Purple, Saturn Brown എന്ന കളർ ഓപ്ഷൻസാണ് ഇതിൽ വരുന്നത്. ഗാലക്സി പർപ്പിളും സാറ്റേൺ ബ്രൗണും എടുക്കുകയാണെങ്കിൽ ലെതർ ഫിനിഷാണ് വരിക. നെബുല ഗ്ലോ എടുക്കുകയാണെങ്കിൽ അത് ഗ്ലോ ഇൻ the dark ഡിസൈനാണ് വരുന്നത്. ഇരുട്ടിൽ തിളങ്ങുന്ന രീതിയിലുള്ള ഡിസൈനാണ്. അതിന്റെ ഫോട്ടോസ് ഞാൻ സ്ക്രീനിൽ ഷെയർ ചെയ്യാം. ഇതിൽ I P sixty six plus, I P sixty eight plus, I P sixty nine rating വരുന്നുണ്ട്. ഇതിൽ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് സെവൻ ഐയുടെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഈ phone military grade shock resistant ആണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയ ഫോണാണ് റിയൽമി പി ത്രീ പ്രോ. ഇതിൽ നൂറ്റി ഇരുപത് ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന six point eight three inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ് നിറ്റ്സിന്റെ ലോക്കൽ പീക്ക് ബ്രൈറ്റ്നസ്സും ഇതിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ തന്നെയാണ് വരുന്നത്. ഇതിൽ എപ്പോഴത്തെയും ഫേമസ് ആയ ക്വാഡ് കർവ് ഡിസ്പ്ലേ തന്നെയാണ് വരുന്നത്. നാല് സൈഡിലും ചെറിയ രീതിയിലുള്ള കർവുണ്ട്. അതുകൊണ്ട് നല്ല ഡിസ്പ്ലേ തന്നെയാണ് ഈ ഫോണിൽ വരുന്നത്. ഇതിൽ ആറായിരം എം എച്ച് ബാറ്ററിയോടൊപ്പം എൺപത് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് വരുന്നുണ്ട്. ഈ പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ നല്ല ഫാസ്റ്റ് ചാർജിങ്ങും നല്ല ബാറ്ററി ലൈഫും ഇതിൽ വരുന്നുണ്ട്. ഇതിൽ segments first Snapdragon seven S Gen three എന്ന് പറയുന്ന പവർഫുൾ പ്രോസസ്സറാണ് വരുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ ഈ പ്രോസസ്സറാണ് ഏറ്റവും പവർഫുൾ ആയിട്ട് വരുന്നത്. ഇതിൽ എട്ട് ലക്ഷത്തിലധികം ആൻറ്റുട്ടു സ്കോർ നമുക്ക് കിട്ടുന്നതാണ്. ഇതിൽ അമ്പത് മെഗാ പിക്സലിന്റെ സോണിയുടെ I M X eight nine six sensor അടങ്ങുന്ന ഒ ഐ എസ് സപ്പോർട്ടുള്ള മെയിൻ ക്യാമറയാണ് വരുന്നത്. പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും ഇതിൽ വരുന്നുണ്ട്. ഈ ഫോൺ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ബേസ്ഡാണ് വരുന്നത്. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഇതിന്റെ തിക്നെസ് നോക്കുകയാണെങ്കിൽ എയ്റ്റ് പോയിൻറ്റ് ടു നയൻ മില്ലിമീറ്ററാണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ എട്ട് ജി ബി നൂറ്റി ഇരുപത്തെട്ട് ജി ബിക്ക് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതും എട്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബിക്ക് ഇരുപത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അടുത്തതായി നമ്മൾ റിയൽമി പി ത്രീ എക്സിന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ Midnight Blue, Stellar Pink, Lunar Silver എന്ന കളർ ഓപ്ഷൻസാണ് വരുന്നത്. മിഡ് നൈറ്റ് ബ്ലൂവിലും സ്റ്റെല്ലർ പിങ്കിലും ലെതർ ഫിനിഷാണ് വരുന്നത്. ഇതിൽ I P sixty nine rating ഒക്കെ വരുന്നുണ്ട്. മിലിറ്ററി ഗ്രേഡ് ഷോക്ക് റെസിസ്റ്റന്റ് ആണ്. ആർമർ ഷെൽ ഗ്ലാസിന്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഈ ഫോണും അത്യാവശ്യം നല്ല സ്ട്രോങ് ആയ ഫോണാണ്.
ഈ ഫോണിൽ നൂറ്റി ഇരുപത് ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന six point seven two inch വരുന്ന full H D plus L C D പാനലാണ് വരുന്നത്. ഈ പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡിസ്പ്ലേ തന്നെയാണ് ഇതിൽ വരുന്നത്. ഇതിൽ ആറായിരം എം എ എച്ച് ബാറ്ററിയോടൊപ്പം നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും വരുന്നുണ്ട്. ഇതിൽ വേൾഡ്സ് ഫസ്റ്റ് മീഡിയ ടെക് ഡൈമെൻസിറ്റി ആറായിരത്തി നാനൂറ് എന്ന പ്രോസസ്സറാണ് വരുന്നത്. അത്യാവശ്യം പവർഫുള്ളും അത്യാവശ്യം നോർമൽ യൂസിനൊക്കെ പറ്റുന്ന ഒരു പ്രോസസ്സറാണ് ഡൈമെൻസിറ്റി ആറായിരത്തി നാനൂറ് എന്ന പ്രോസസ്സർ. ഇതിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ എ ഐ മെയിൻ ക്യാമറയാണ് വരുന്നത്. എട്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും ഇതിൽ വരുന്നുണ്ട്. ഈ ഫോൺ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ബേസ്ഡാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. സെവൻ പോയിൻറ്റ് നയൻ ഫോർ മില്ലിമീറ്ററാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അവസാനമായി പ്രൈസ് നോക്കുകയാണെങ്കിൽ ആറ് ജി ബി ഇരുന്നൂ നൂറ്റി ഇരുപത്തെട്ട് ജി ബിക്ക് പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും എട്ട് ജി ബി നൂറ്റി ഇരുപത്തെട്ട് ജി ബിക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുമാണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയുമുള്ള വീഡിയോസിനായി സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.